sandwich മേക്കറിൽ നിന്ന് തീയും പുകയൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നോക്കിയേ, നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്
കഴിച്ചാ സുഖ.
മയോണൈസ്. അത് എത്ര പാകം വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോ നിങ്ങൾ. sandwitch ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. അപ്പൊ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് കുക്കിംഗ് വ്ളോഗ് എടുക്കുമ്പോൾ ഞാൻ എൻ്റെ ഫേസ് കാണിക്കാണ്ട് നിങ്ങളോട് ജസ്റ്റ് ഞാനൊന്നിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടല്ലേ വീഡിയോ ഇട്ടോണത്. അപ്പോൾ നമുക്ക് കുറച്ച് പേര് നമ്മളോട് ചോദിച്ചു, എന്താ ഇപ്പോൾ ഫേസ് കാണിക്കാത്തത്, ഫേസ് കാണിക്കണില്ലേ? അത് മാത്രമല്ല എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടികൾ അവർ പറയുന്നുണ്ട് എന്താ ആൻറ്റീനെ കാണുന്നില്ല, ആൻറ്റിയുടെ ഫേസ് എന്തേ കാണിക്കാത്തതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ കുറേ പേര് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കാണുന്നവരോട് ഒരുപാട് thank you. ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ഈ ചാനൽ ഇപ്പം ഇനി ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഷെയർ ചെയ്ത് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മോട് പറയാം കേട്ടോ. പിന്നെ ഞാനും വിചാരിച്ചു നമ്മളിപ്പോൾ കുക്കിംഗ് ഇടുമ്പോൾ നമ്മളെ ഫേസ് കാണിക്കണ്ടല്ലോ, അത്ര ലാഗായിട്ട് പോവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടാ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ ഓരോ കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഇങ്ങനെ സാധാ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഫേസ് കാണിക്കണേ. അപ്പൊ എനിക്ക് ചമ്മലില്ല, എന്നാലും വേഗം വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ ഇടുന്നത്. അപ്പൊ ഇനി എന്തായാലും നമ്മളിനി ഫേസ് ഒക്കെ കാണിച്ചിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ടൊക്കെ ഇനി വീഡിയോ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു sandwitch ഉണ്ടാക്കാന്ന് വിചാരിക്കണേ. അപ്പോൾ കുട്ടികളും പറഞ്ഞു ആൻറ്റി sandwitch ഉണ്ടാക്കുന്നു, ആൻറ്റി ആൻറ്റി എന്ന് എല്ലാവരും ഇപ്പൊ ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുമ്പോഴേ നമുക്കൊരു വിഷമം. നമ്മൾ ആ ചെറുപ്പകാലത്ത് ഇത് പെട്ടെന്ന് ഇത്ര വയസ്സായപ്പോഴേ കുഴപ്പമില്ല, എന്തായാലും ആൻറ്റി ആയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു sandwitch ഇട്ട് ഉണ്ടാക്കണത്. ഞാൻ sandwitch ഫസ്റ്റ് ടൈം ഉണ്ടാക്കണത്. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് പിള്ളേർക്ക്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. ബൈ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയുടെ ആവശ്യമൊന്നുമില്ല, ഒരു മുട്ടയിലും മതി. അപ്പൊ നമുക്കിത് കുക്കറിൽ പുഴുങ്ങാൻ വെക്കാം. ഞാനിപ്പോ കുക്കറിന് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ എളുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാട്ടാ. ഇനി നമുക്ക് സാൻഡ്വിച്ചിലേക്ക് മയോണൈസ് ഉണ്ടാക്കട്ടെ. അപ്പൊ ഞാൻ കടയിൽ നിന്ന് മേടിക്കാറില്ല മയോണൈസ്, അപ്പൊ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവാട്ടാ. അപ്പൊ ദേ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എങ്ങനെയാ, ഞാൻ മയോണൈസ് ഉണ്ടാക്കിയിട്ട് വരാം. അതിന്റെ വീഡിയോ പറഞ്ഞാൽ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടാൽ മതി. അപ്പൊ ഞാൻ മയോണൈസ് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പൊ നോക്കിയേ, നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ട ഇവിടെ ബോയിൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ക്യാരറ്റ് എടുക്കേണ്ടത്. ഞാനിപ്പോ ഇവിടെ മുട്ടയും ക്യാരറ്റും മാത്രമേ എടുക്കണുള്ളൂ, വേറെ വെജിറ്റബിൾസ് ഒന്നും എടുക്കണില്ല, പിള്ളേർ കഴിക്കില്ല. അപ്പോ ഇത് നമുക്ക് മിക്സിയിലൊന്ന് ചീകി എടുത്തിട്ട് വരാം. എൻ്റെ കയ്യിൽ മറ്റേ ചീക്കണ സാധനം ഇല്ല, അപ്പൊ ഞാനിതിപ്പോ മിക്സിയിൽ ഇട്ടിട്ടാ ചീകണേ. അപ്പൊ നമുക്കത് ചീകിയിട്ട് വരാം. എൻ്റെ ഇങ്ങനത്തെ ചീകണതില്ല. അപ്പൊ ഞാൻ നമ്മുടെ പ്രീതി സോഡിയാക്കിൻ്റെ കേട്ടാ ഇത് ചെയ്യണത്. എത്രത്തോളം ശരിയാവുന്ന അറിയില്ല, ഇതെന്റെ ഫസ്റ്റ് ട്രൈ ആട്ടാ. അപ്പൊ നമുക്കിതൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമുക്ക് ആദ്യം ക്യാരറ്റ് ഇട്ട് നോക്കാട്ടാ. ക്യാരറ്റ് സക്സസ് ആവും, മുട്ടയുടെ കാര്യം എനിക്കൊരു ഉറപ്പില്ല. ഞാൻ ഇതിന്റെ സാധനം എപ്പോഴും എടുക്കാൻ മറക്കും, എന്നിട്ട് എനിക്ക് അഭ്യർത്ഥന ചീത്തേക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഇതിന്റെ മുട്ട ഇടാം. മുട്ട ഒന്ന് ചെതറിയിട്ടുണ്ട്, കുഴപ്പമില്ല, സാൻഡ്വിച്ചിനല്ലേ. അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അതിന് ഞാൻ നോക്കട്ടെ എങ്ങനെയാന്ന്. അപ്പൊ നോക്കിയാൽ നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ മുട്ടയും കുഴപ്പമില്ല. മുട്ട ജസ്റ്റ് ഒന്ന് ക്രഷായി പോയിട്ടുണ്ട്, സാരമില്ല. നമുക്ക് ഇതിലേക്ക് ഇനി ഒരു സവാള വേണം കേട്ടാ. ആ സവാള ഇടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു സവാള എടുക്കാം. അപ്പൊ നോക്കിയേ, ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് അതുപോലെ തന്നെ വേറെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ പിള്ളേർ കഴിക്കാത്ത കാരണേ ഇപ്പൊ അതൊന്നും എടുക്കണില്ല. പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതേ ക്യാരറ്റും അതുപോലെ തന്നെ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ മയണൈസ്, അത് എത്ര പാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോ നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഉപ്പൊക്കെ നമ്മുടെ മയോണൈസിലുണ്ടല്ലോ. പിന്നെ ആദ്യം ഉപ്പ് വേണ്ടതിന് നമ്മൾ ബ്രെഡല്ലേ സാൻഡ്വിച്ചിന് ഉണ്ടാക്കണത്. അപ്പം നോക്കിയേ, ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് പോയിട്ട് എടുക്കാം. അപ്പോൾ നോക്കിയേ, ഞാൻ എൻ്റെ ഒരു sandwich മേക്കർ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതാട്ടാ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫില്ലിങ്ങില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കളർ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച കളറും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. സംഭവം നല്ല കിടു ടേസ്റ്റ് ആവും. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം.
അമ്മ ഇത് കഴിച്ചാൽ.
അപ്പം നമ്മളിതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ എക്സ്ട്രാ നെയ്യോ എണ്ണ ഒന്നും തടവി കൊടുക്കണില്ല കേട്ടോ. ഇപ്പം നമ്മൾ സാധാ പാനിൽ വെക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ അങ്ങോട്ട് ചെയ്യണില്ല. നമുക്ക് ഇനി ഇത് പ്ലഗ് ഓൺ ചെയ്തിട്ട് നമുക്കിതിന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
അപ്പോൾ ദേ നമ്മുടെ sandwich മേക്കറിൽ നിന്ന് ദേ തീയുമ്പൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമുക്കിനി ഇത് കൈ കൊണ്ട് എടുക്കണ്ട, കൈ കൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. കണ്ടാ, ഡബിൾ സൈഡ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ, അപ്പൊ നമ്മുടെ sandwich ഇവിടെ സക്സസ് ആയിട്ടുണ്ട്, ഉണ്ടാക്കുന്നത് സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം, കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് സക്സസ് ആയിട്ടുണ്ടോന്ന് അവരോട് തന്നെ ചോദിക്കാം കേട്ടാ. അപ്പൊ നോക്കിയേ, നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിന് കുറച്ചൊരു തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, ഞാനിവിടെ പിള്ളേർക്ക് അങ്ങനെ സോസും കാര്യങ്ങളൊന്നും കൊടുക്കില്ല, എന്തെങ്കിലും കറിയിലിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് പിള്ളേർക്ക് കൊടുത്തിട്ട് വരാം. അപ്പൊ നോക്കിയേ, നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് പെട്ടെന്ന് ഉണ്ടാക്കാന്നറിയോ? അപ്പോ ഇത് ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല ഐറ്റംസ് ഒക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കിയപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് നമ്മളെ കുട്ടികളോട് ചോദിക്കാം. കഴിച്ചു നോക്കിയേ, ഓരോന്നെടുത്ത് എല്ലാവരും രണ്ട് മുക്കി കഴിച്ചേ. സൂപ്പർ ആയിട്ടുണ്ടാ. അപ്പൊ നമ്മുടെ കുട്ടീസ് sandwich നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നമുക്കപ്പോ അവരെ ഇഷ്ടമല്ലേ നോക്കണ്ടുള്ളൂ. അവരുണ്ടാക്കി തരാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാട്ടാ. അപ്പൊ എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടാ. അപ്പൊ പിന്നീട് പിന്നെ ഒരു കുക്കിംഗ് ബ്ലോഗ് ആയിട്ട് പിന്നെ വരാം. ബൈ.
Bye.